ഉള്ളിലോട്ട്. ഓ സോറി, ലേഡീസ് ആണല്ലോ. ഓക്കെ, കെട്ടിക്കോളൂ. ആരാണ് ചുരുങ്ങിയ സമയം കൊണ്ട് സാരി ഉടുപ്പിക്കുന്നത് എന്ന് നോക്കാൻ പോവുകയാണ്. സാരിയെ കുറിച്ച് നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. രണ്ടും സെയിം കൈൻഡ് ഓഫ് സാരീസ് ആണ്. ഒരു ലൂസ് ഷിഫോൺ ടൈപ്പ് ഓഫ് സാരിയാണ്. പറന്ന് നിൽക്കുന്ന ഒന്നല്ല, വളരെ എളുപ്പത്തിൽ ഉടുക്കാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. Which colour you want? Okay, blue ആണ് ഫിലിപ്പിന് ഇഷ്ടം. Shaiju has no choice anyways, I have to give red. Okay, so എത്ര മിനിറ്റ്? സാരിയുടെ ഈ ഭാഗത്തേക്ക് വരുന്നതാണ് മുന്താണി, അതായിരിക്കും മോസ്റ്റ് കളർഫുൾ. സ്റ്റാർട്ടിങ് സെയിം കളറായിരിക്കും. ഓക്കെ, അതിന് നീട്ടം കൂടുതലൊന്നുമില്ല, കൃത്യം അഞ്ചര മീറ്റർ ഉള്ളതെല്ലാം. ഓക്കെ, റെഡിയാണോ നിങ്ങൾ? Okay, time starts now. We ready? You can start. Okay, തുടങ്ങിയിരിക്കുകയാണ്. ആ, ഒരു ചുറ്റ് കഴിഞ്ഞു. ഷൈജു ചേട്ടന് നല്ല പരിചയമുണ്ടെന്നാണ് എനിക്ക് തുടക്കം കണ്ടിട്ട് തോന്നുന്നത്. ആ ചുറ്റൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഓ എന്റെ പൊന്നോ, പ്ലേറ്റൊക്കെ പിടിച്ചിട്ടാണോ? അതേതായാലും പൊളിച്ചു. പിന്നില്ല, പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണമെങ്കിൽ ഇതിന്റെ ഏതോ ഒരു ആല് ഏതോ ഒരു അറ്റത്ത്. എന്റെ പൊന്നോ, അവിടെ എന്താണ് നടക്കുന്നത്, ഇവിടെ എന്താണ് നടക്കുന്നത്? ആ ചുറ്റിക്കോ ചുറ്റിക്കോ, ഇത് ചുറ്റലാണ് ഇതിന്റെ പരിപാടി. ഓ അവിടെ തീർന്നോ? Oh my God. All right, it's almost about to finish. എന്റെ ഭാഗത്തും തെറ്റുണ്ട്. ഞാൻ കേരള സ്റ്റൈൽ എന്ന് പറഞ്ഞില്ല, ഇത് കാശ്മീരി സ്റ്റൈലാന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ചുറ്റി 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 എത്തിച്ചു, അടിപൊളിയായിട്ടുണ്ട്. ഏകദേശം പ്ലേറ്റിങ്ങിലും ടൈമിങ്ങിലും വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം കൊടുത്തിട്ടുണ്ട്. കുത്താണി ഇവിടെ കറക്റ്റായി, ചുറ്റിന് കറക്റ്റായി, വിരിവും കറക്റ്റായി. അപ്പൊ ഈ കോമ്പറ്റീഷനിൽ ആരാണ് വിന്നർ നിങ്ങൾ തന്നെ പറഞ്ഞോളൂ. ഷൈജു ആൻഡ് ആനൂർ. നല്ലൊരു കയ്യടി കൊടുക്കാം. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ആ ഒരു കോൺഫിഡൻസ് ഷൈജുവിന്റെ മുഖത്തുണ്ട്. Anyways, thank you participants, thank you so much, it was so fun. Thank you. ചോദിക്കുന്ന മത്സരാർത്ഥി, നിങ്ങൾ സാരി ഒന്ന് നേരെ പിടിച്ചാൽ മതി തന്നെ. ഈ സാരിയുടെ അറ്റം ഏതാണ് വാൽ ഏതാണെന്ന് ഭാര്യമാരൊന്ന് പറഞ്ഞു കൊടുക്കാമോ?
ഓക്കെ, അറ്റും വാലും പറഞ്ഞു കൊടുത്തു. നിങ്ങൾ തുടങ്ങല്ലേ, ടൈമായിട്ടില്ല. ഞാൻ ഒരാളെ വെക്കട്ടെ. ആരെങ്കിലും ടൈമർ നോക്കുന്നുണ്ടോ? അഞ്ച് മിനിറ്റ് ആണ്. അഞ്ച് മിനിറ്റ് ആരെങ്കിലും നോക്കുന്നുണ്ടോ? എനിബഡി? യെസ്, വർഷം നോക്കുന്നുണ്ട്. അഞ്ച് മിനിറ്റ് ആണ് സമയം. അതിന് മുന്നേ തീരാണെങ്കിൽ that's fine. പക്ഷേ നിങ്ങൾ ഒത്തിരി പാർട്ടിസിപ്പൻസ് ഉണ്ട്. Audience, you are the judges. ആര് ആദ്യം തീരുന്നു എന്നതിലല്ല, ആര് ആദ്യം തീരുന്നു അതൊരു ഘടനയാണ്. പക്ഷേ അതോടൊപ്പം നല്ല ഭംഗിയും വേണം. ഓക്കെ, ക്രൈറ്റീരിയ നോക്കണം. ജഡ്ജസ് ആണ് ഓഡിയൻസ്. അപ്പൊ നിങ്ങൾ വേണം നോക്കാനായിട്ട്. അഞ്ച് മിനിറ്റിനുള്ളിൽ ഏറ്റവും മനോഹരമായിട്ട് ഏറ്റവും ആദ്യം തീർക്കുന്ന വ്യക്തി ആരാണ്, അവരാണ് winner. Okay, time is ready. Belt വേണോ? ഒരു മിനിറ്റ്, ഞാൻ ബെൽറ്റ് ഒന്ന് കൊടുത്തോട്ടെ. ആർക്കാ ബെൽറ്റ് വേണ്ട? വേറെ മിക്കിക്ക് വേണ്ടല്ലോ, അശ്വതിക്ക് വേണ്ട. ആ ഓക്കെ, മിന്നുവിന് ബെൽറ്റ് വേണോ? വേണ്ട. ആ ജീൻസിനുള്ള കുട്ടിയാണ്, കുഴപ്പമില്ല. ഓക്കെ ആണോ? ആ ഓക്കെ ഓക്കെ, ഒന്ന് ബെൽറ്റ് വെച്ചോട്ടെ. ടൈറ്റ് ആക്കണമെങ്കിൽ വെച്ചോളൂ, ചിലപ്പോൾ ലൂസ് ആണെങ്കിൽ. ഓക്കെ, ബെന്ന് സൈഡിലോട്ട് നിൽക്കണം എന്ന് പറയുന്നു. ആ ഓക്കെ, പക്ഷെ അവിടെ ചുറ്റണ്ടേ എന്നാലും. ഓക്കെ, റെഡിയാണോ? ഓൾറൈറ്റ്, നല്ലൊരു കൈയടി കൊടുത്തിട്ട് നമുക്ക് പരിപാടി അങ്ങ് തുടങ്ങാം. Okay, there we go. Yes, your time starts now. കുറച്ച് താത്തിടാം. ബെൽറ്റ് ടൈറ്റ് അല്ലെന്നുണ്ടെങ്കിൽ അത് നിൽക്കൂല. ബെൽറ്റ് ഒന്ന് ടൈറ്റ് ചെയ്യണമെങ്കിൽ ടൈറ്റ് ചെയ്യാം.
ഇത് രാവിലെ പഠിപ്പിച്ചപ്പോ ഒരു കുഴപ്പമില്ലായിരുന്നു.
സാരിക്ക് നീളം കുറവ്, വീതി കുറവാണോന്ന് എനിക്കറിയില്ല. പക്ഷെ താഴ്ന്ന് കിടക്കുവാണെങ്കിൽ അപ്പോഴാണ് ഭംഗി. ആ ബെൽറ്റ് ടൈറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നന്നായി വരുമായിരിക്കും.
ആശേ ആശേ, പുറകില് പിള്ളേരെ ഗ്ലാസ് ഒക്കെ എടുത്ത് കളയണം. ആശ, ആ പിള്ളേര് ഗ്ലാസ് ഒക്കെ എടുത്ത് കളയണം.
ആ അയ്യോ, ഒന്ന് സാരി പെട്ടെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ ആരെങ്കിലും ഉണ്ടോ ഇവിടെ? അമ്പമ്പോ, ഷിൻഡോ കഴിഞ്ഞോ? കാണാൻ പറ്റുന്നില്ല. ഷിൻഡോന്റെ മോനിക്കയ്ക്ക് വളരെയധികം വാലാണല്ലോ, വാൽ ഒത്തിരി കൂടുതലുണ്ട്. അശ്വതി ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്.
Oh, Meenu Ben, they are ready. Let me have a look. ഓ, ഏകദേശം എന്തൊക്കെയോ റെഡി ആയിട്ടുണ്ട് അല്ലേ? പ്ലേറ്റ് മോശമായി. വിളിച്ചേട്ടന് സമയമുണ്ട്. ആ, ട്രെയിനിങ് പോരാന്നുള്ളൂ, സമയമുണ്ട്. പക്ഷെ എന്തോ ഒരു ഭംഗി ഈ സാരിക്കുണ്ട്. ഈ സാരി ഇവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ടൈം അപ്പ് ആയല്ലോ. ഓ, ഓക്കെ. വിനുചേട്ടൻ, ഈ നമുക്ക് കമന്റ്സ് ചോദിക്കാം. ഇവരുടെ ഇവർക്ക് പല ഐഡിയാസ് ആയിരുന്നു. ഞാൻ സാരി എന്നാണല്ലോ പറഞ്ഞത്. സോ ഇവർക്ക് എന്താണ് പറയാനുള്ളതെന്നും കൂടി നോക്കി നോക്കാം. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഏ, എന്താ പറയാ?
സാറ്റിസ്ഫൈഡ് ആണോ? അതെന്തായാലും ഇല്ല. ന്യൂ സ്റ്റൈലോട്ടായി ചിലപ്പോ പുതിയ ഫാഷൻ ആയിരിക്കും. It's okay.
പക്ഷെ എന്തോ ഒരു അപ്പിയറൻസ് ഉണ്ടല്ലേ? കാരണം കറക്റ്റ് ലെങ്ത് ഇവിടെ വന്നിട്ടുണ്ട്, കുറച്ച് പ്ലേറ്റ് ഇവിടെ വന്നിട്ടുണ്ട്, ഒരു ഒരു അപ്പിയറൻസ് ഉണ്ട് സാരിക്ക്. ഓക്കെ, നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ഞങ്ങൾ ബംഗാളി വേഷമാണ്.
ബംഗാളി വേർഷനാണ്. ആ കളർ കോമ്പിനേഷൻ നന്നായിട്ട് മാച്ച് ചെയ്യുന്നുണ്ട്, മെറൂൺ ആൻഡ് ഗോൾഡ്. പക്ഷെ ഇത് നന്നായിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞ ഫാഷൻ ഡിസൈനർ ആണെന്നല്ലേ? അവർക്ക് വൺ മിനിറ്റ് ഫാഷൻ ഡിസൈനിങ് ആയിരുന്നു എന്തായാലും. Anyways, that's good.
Gold വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, അത് നമ്മുടെ ഇല്ലായിരുന്നു. ഓക്കെ, ഉള്ളത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യം ഒന്ന് ഉടുത്തു വന്നപ്പോഴത്തേക്ക് ആശ പറഞ്ഞു ഈ സാധനം കൂടുതലാണ്, അപ്പൊ വീണ്ടും അഴിക്കേണ്ട വന്നു. അതുകൊണ്ട് ഇതാണ് സാധനം.
അഴിച്ചിട്ടാണെങ്കിലും നന്നായിട്ടുണ്ട് അല്ലേ? കറക്റ്റ് കുറച്ച് പ്ലേറ്റ് ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഏ, എന്തോ ഇറങ്ങി കിടക്കുന്നുണ്ടെന്നോ? വെള്ളപ്പൊക്കം. ആ, അത് പക്ഷെ എന്നാലും കുഴപ്പമില്ല, ആ, അത്യാവശ്യം.
അത് ഈ സാധനം പാവാട ഇറക്കിട്ടേക്കുന്നുണ്ടാ. ഇതാണ് ശരിക്കും സാരി.
ആ ഹൈറ്റ് ഇതാണ് കറക്റ്റ് ആണ്. പാവാടയുടെ ലെങ്തിനാണ് കംപ്ലൈന്റ് ഷിൻഡോക്ക്. ഇനി എന്താണ് അജിത്തിന് പറയാനുള്ളത്?
എനിക്ക് ഈ സാധനം അഴിച്ചേ ശീലമുള്ളൂ. അത് കെട്ടി ഞാൻ ആദ്യമായിട്ട് വലിയ താല്പര്യമില്ല.
സത്യമേവ ജയതേ, എനിക്ക് വേറെ ഒന്നും പറയാനില്ല. അശ്വതിക്ക് എന്താ പറയാനുള്ളത്? എന്തായാലും എനിക്ക് ഭർത്താക്കന്മാരോട് പറയാനുള്ള ഒരു കാര്യത്തിലേ ഉള്ളൂ, സാരി ഉടുത്ത് വൈകി ഇറങ്ങുന്ന ഭാര്യമാരെ നിങ്ങൾ കുറ്റം പറയരുത്. How tough is a task, you can realize it. So anyway, huge round of applause for all the participants. Thank you, thank you so much.